സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അധ്യായം 27 വാക്യം 1. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത് എന്ന് പറയുന്നതിൻ്റെ മറുവശമാണ് നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് എന്ന് പറയുന്നത്. എന്തായിത്തീരുമെന്നോർത്ത് ആശങ്കപ്പെടാതെ ദൈവത്തിൻ്റെ വിശ്വസ്തതയിലും കരുതലിലും ആശ്രയിക്കണമെന്നതുപോലെ പ്രധാനമാണ് എത്ര ആരോഗ്യവും ധനവും ഉണ്ടെങ്കിലും എല്ലാം അനുകൂലമാണെങ്കിലും അടുത്ത ദിവസം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്ത് അഹങ്കരിക്കാതിരിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ, ദൈവഹിതമാണെങ്കിൽ എന്ന് ചിന്തിച്ച് ദൈവത്തിൻ്റെ സഹായം കൂടാതെ യാതൊന്നും സാധ്യമല്ല എന്ന് അംഗീകരിക്കണം. റോസ് എഴുതുന്നത് ഇങ്ങനെയാണ്: നാളത്തെ ദിവസത്തിനായി ആസൂത്രണം ചെയ്യുന്നതും മനുഷ്യന് ദൈവം നൽകിയ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് പദ്ധതികൾ ഒരുക്കി ലക്ഷ്യം നിശ്ചയിക്കുന്നതും ഒന്നും അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭാവിയെ പരിപൂർണമായി നിയന്ത്രിച്ച് ചൊൽപ്പടിയിൽ നിർത്താമെന്നുള്ള മനുഷ്യൻ്റെ മിഥ്യാധാരണ തെറ്റാണെന്നും ദൈവമാണ് ഭാവിയുടെ പൂർണ്ണ നിയന്ത്രണം വഹിക്കുന്നത് എന്നും തിരിച്ചറിയണം എന്നാണ് സ്പർജൻ പറയുന്നത്. നാളെയെക്കുറിച്ചുള്ള നമ്മുടെ അജ്ഞത ഒരു വലിയ അനുഗ്രഹമാണ്. നാളെ വരാനിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞാൽ നാം അഹങ്കരിക്കും. നാളെ വരാനിരിക്കുന്ന തിന്മയെക്കുറിച്ച് അറിഞ്ഞാൽ നാം നിരാശാപൂർണരാകും. നാളെയാകുന്ന കട്ടിയുള്ള തിരശീല നമ്മുടെ മുന്നിൽ വച്ചിരിക്കുന്ന ദൈവത്തിന് നാം തീർച്ചയായും അതിനാൽ തന്നെ നന്ദിയേകണം. നാളെ എന്തെല്ലാം സംഭവിക്കുമെന്ന് നമുക്കറിയില്ലെങ്കിലും എല്ലാം അറിയുന്ന ദൈവം നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ ബലം. ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്തെന്ത് സംഭവിക്കുമെന്ന് ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ളത് ദൈവത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ജ്ഞാനത്തെ ഉറപ്പാക്കുന്നു. അപ്പോൾ തന്നെ നമ്മിൽ നിന്ന് മറച്ചു വച്ചിട്ടുള്ളതിലും ദൈവത്തിന് വ്യക്തമായ കാരണമുണ്ട്, നാം അറിയുന്നില്ലെങ്കിലും. ദൈവം അറിയാതെ തലയിൽ നിന്ന് ഒരു മുടി പോലും വീണു പോവുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നാളെയെ ഓർത്ത് നാം വ്യാകുലപ്പെടരുത്. ദൈവത്താൽ മാത്രമേ ഭാവി അനുഗ്രഹീതമാകൂ എന്നുറപ്പുണ്ടെങ്കിൽ നാം ഒന്നിലും പ്രശംസിക്കുകയുമരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.